ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുറച്ച് പേർക്കുള്ള മന്തി റെസിപ്പി നോക്കാം. ആകെ പത്ത് നാൽപ്പത്തി അഞ്ച് പേരേ ഉള്ളൂ. അപ്പോൾ അവർക്കുള്ള മന്തി റെസിപ്പി നോക്കാം. ഷെഫിനെ പറ്റിച്ചു. ഷെഫ് ബാക്കിയുള്ളതൊന്നും കാണിച്ചു തന്നില്ല, എനിക്ക് ഇങ്ങനെയൊക്കെ കിട്ടിയുള്ളൂ. അപ്പോൾ ഇതിലിപ്പോൾ എത്ര കിലോ ചിക്കനാണ്?
ഇത് പതിനാല് കിലോ ചിക്കൻ, പതിനാല് കിലോ ചിക്കൻ. അതിൽ ക്യാപ്സിക്കം ഇട്ടു,
ഉം.
ക്യാപ്സിക്കം ഇട്ടു, ജീരകപ്പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു,
ഉം. ഉം.
മാഗി ക്യൂബ്,
ഉം.
കുറച്ച് മന്തി മസാല,
ഉം.
പുതിന, മല്ലി. സാധാരണ മന്തിക്ക് പുതിന മന്തിയൊന്നും പുതിന മല്ലിയിലൊന്നും ഇല്ല. പക്ഷെ നമ്മുടെ മന്തിയിൽ പുതിന മല്ലിയില. ഇതിൽ ഒരു ചന്തത്തിന് വേണ്ടി ലേശം ഫുഡ് കളർ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അത് വെള്ള നിറമായിരിക്കും. അതുകൊണ്ട് മാത്രം ഇട്ടാണ്.
ഉം.
നമ്മൾ സാധാരണ ഫുഡ് കളറൊന്നും ഉപയോഗിക്കാത്തതാണ്.
ഉം.
പിന്നെ ഇത്തിരി ഒരു ഒന്നേകാല് ലിറ്റർ സൺഫ്ലവർ ഒഴിച്ചിട്ടുണ്ട്.
ഒന്നേകാൽ ലിറ്റർ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ചിക്കൻ ആറ് കിലോ അല്ലേ? വൈമാളുടെ ചിക്കനാണ്, വൈമാളുടെ ചിക്കനാണ്,
കൈമാളുടെ ചിക്കനാണ്, പെട്ടെന്ന് വേകുന്ന ചിക്കനാണ്.
പെട്ടെന്ന് വേവുന്ന ചിക്കനാണ്. അതിൽ ക്യാപ്സിക്കം, ജീരകപ്പൊടി, മന്തി മസാല, മാഗി ക്യൂബ്, പിന്നെ പുതിനയില
ഇന്ന് സാധാരണ നമ്മൾ മാഗി ക്യൂബ് ഇടുക.
ഇടുക.
ഇന്ന് മാഗി ക്യൂബ്, മാഗിൻ്റെ ഒരു പൗഡറുണ്ട്, പൗഡറാണ് ഇട്ടിരിക്കുന്നത്.
ആ, എവിടെ പൗഡർ കാണിക്ക്?
അതെന്താണ് പൗഡർ? അത് പൊട്ടിച്ച് അത് കവറാണ്.
ആ,
ഞാൻ പ്രത്യേക ലേബലുണ്ട്.
ഓക്കെ. അപ്പോൾ അതിൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇതാണ് മന്തിക്കുള്ള.
സൽസ തക്കാളി, തക്കാളി പഴുക്കാത്ത നല്ല പഴുത്ത തക്കാളിയല്ല, ചുവന്ന കളറില്ല, ലേശം വെള്ള കളറില്ല, അത് കാരണം കളറുണ്ട്.
അതിലെന്തൊക്കെയാണ്? പിന്നെ തക്കാളിയും പിന്നെ എന്തൊക്കെയാണ് ഇതിലിട്ടിരിക്കണത്? ഇൻഗ്രീഡിയൻസ് പറയൂ.
തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിയില, സവാള, വിനാഗിരി, ഉപ്പ്. കളറില്ലാത്തതുകൊണ്ട് ലേശം റെഡ് ചില്ലി സോസ് ഒഴിച്ചിട്ടുണ്ട്.
സീക്രട്സ് ഒക്കെ പറയുന്നുണ്ട്, സീക്രട്സ്. അപ്പോൾ സൽസ റെഡി. കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കാൻ വരുന്നുണ്ട്.
ഇത്
റെഡ് ചില്ലി ഒഴിച്ചു.
ഇതൊന്നും ഇതൊന്നും ഇതിലില്ലാത്തതാണ്. നമ്മൾ ഇവിടെ പറഞ്ഞാൽ എന്താ കയ്യിൽ കിട്ടിയതൊക്കെ എടുത്ത് ഒഴിക്കും. കാരണം
അത് തുറക്കാൻ കിട്ടണില്ല ഗായ്സ്, അത് കുടുങ്ങിപ്പോയി ഗായ്സ്.
കുടുങ്ങിപ്പോയി ഗൈസ്. നിങ്ങൾ വിചാരിക്കണ്ട ഇപ്പം അല്ല, നിങ്ങൾ വിചാരിക്കണ്ട ഈ ചങ്ങാതിക്ക് വെറും ഭ്രാന്താണെന്ന്.
പാത്രത്തിൽ നല്ല കളറുണ്ട്.
ഏ കിട്ടിയതൊക്കെ ഒഴിക്കണ്ടെന്ന് വിചാരിക്കണ്ട. ഏ നമ്മൾ ശരീരത്തിന് ദോഷമുള്ള ഒരു സാധനം ഇതിലുപയോഗിക്കില്ല. ഈ പറയുന്ന
ഫുഡ് കഴിക്കുന്ന ഒരു തൃപ്തി ഉണ്ടാവും അല്ലേ? ഈ ജീവിതത്തിലിടയ്ക്ക് ഇക്കാൻ്റെ ഫുഡ് കഴിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഇത്തിരി ഇന്നുവരെ ഇൻഷാ അല്ലാ ആർക്കും
മാഷാ മാഷാ.
ആർക്കും ഒരു കുഴപ്പം, നമ്മൾ കഴിക്കുന്നത് മാത്രമേ നമ്മൾ ഉണ്ടാക്കുള്ളൂ.
ചിക്കൻ മാരിനേറ്റ് ചെയ്തത് അടുപ്പ് കയറ്റി, അത് വേറൊരു ചെമ്പിൽ ഓയിൽ ഒഴിച്ചിട്ട് അതിൽ പുഴുങ്ങി വേവുന്ന പുഴുങ്ങി വെക്കുന്ന മന്തിയാണിന്ന്. അപ്പോൾ അത് നമ്മൾ ചിക്കനെ കയറ്റിയിട്ടുണ്ട് കയറ്റിയിട്ടുണ്ട് മന്തിക്കുള്ള ഇതൊക്കെ ഇട്ടിട്ട്. ഓക്കേ, അടുത്ത് നെക്സ്റ്റ് ഒരു ചെമ്പ് വെച്ചിട്ട് ആ മാരിനേറ്റ് ചെയ്ത അതേ ചെമ്പ് തന്നെയാണ് അതിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്.
സൺഫ്ലവർ ഒഴിച്ച്
സൺഫ്ലവർ ഒഴിച്ചു. ഇനി നെക്സ്റ്റ് അതിലേക്ക് സ്പൈസസ് ഇതൊക്കെ എന്തൊക്കെയൊന്ന് പറഞ്ഞ്,
പട്ട പട്ട ഗ്രാമ്പു ഏലക്ക ചെറിയ ജീരകം
പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം, പച്ചമല്ലി, ഏല, അങ്ങനെ സ്പൈസസ് എല്ലാം ഇട്ടിട്ടുണ്ട്.
പച്ചമല്ലി.
അപ്പോൾ അതാ എണ്ണയിലേക്ക് ഇട്ടു.
ഇത് കുറച്ച് കഴിഞ്ഞിട്ട്
ഇനി ഡ്രൈ ലെമണാണ്, അല്ല ഇത് ഗ്രാമ്പു, കുരുമുളക്, സോറി കുരുമുളക് കുരുമുളക്.
വേദനയല്ല. കുരുമുളക്,
അതിന് കള്ളത്തരത്തിലൊക്കെ കൊടുന്ന് കിട്ടുന്നത് എങ്ങനെയാണ് കിട്ടുന്നില്ല, റെസിപ്പി ഇങ്ങോട്ട് തരില്ല പറഞ്ഞിട്ടാണ്.
സവാള,
നമ്മൾ ഫ്ലെയിം കുറച്ച് സിം ചെയ്ത് വെച്ചു. അപ്പോൾ സ്പൈസസ് പിടിക്കുന്നുണ്ട് പിടിക്കുന്നുണ്ട്.
ഇല്ല,
അപ്പോൾ ഒരു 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 ഒണിയനുണ്ടോ അതിൽ? രണ്ട് സവാളയാണ് ഇടുന്നുള്ളൂ. അപ്പോൾ അത്ര മതി, അത്രേ ഈ ഷെഫിൻ്റെ മന്തിക്ക് അത്ര മതി. ഇനി നെക്സ്റ്റ് ക്യാപ്സിക്കം, കുഞ്ഞായിട്ട് അരിഞ്ഞ ക്യാപ്സിക്കം.
ചുട്ടിപ്പാറ ഞങ്ങൾ Sayeed Mannampully ചുട്ടിപ്പാറയുള്ളത്. ഞങ്ങളിവിടുത്തെ മമ്മയൊക്കെ ചോദിക്കുക ഫിറോസ് ചുട്ടിപ്പാറ തോൽപ്പിക്കുമെന്ന്. അയാളെ തോൽപ്പിക്കാൻ തൽക്കാലം നമുക്ക് പറ്റില്ല. ഇൻഷാ അള്ളാ ചെറിയ രീതിയിലെങ്കിലും ഈ പാചകമൊക്കെ. ആ അപ്പോൾ അടുത്താണ് മാഗി ക്യൂബ്സ്. ചെറിയ രീതിയിലൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുണ്ട്. അപ്പോൾ നമ്മൾ മാഗി ക്യൂബ് ഇട്ടു. അപ്പോൾ ഇതിൽ ഗ്രീൻ ചില്ലി ഇട്ടു, പിന്നെ മല്ലിയില പുതിനയില രണ്ടും ഇട്ടിട്ട്. സാധാരണ മന്തിയിലതൊന്നും ഇടാറില്ല എന്നാണ് പറഞ്ഞത്.
ഇഞ്ചി വെളുത്തുള്ളി ഇതൊന്നും സാധാരണ മന്തിയിൽ ഇല്ലാത്ത റെസിപ്പികളാണ്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതെല്ലാം ഈ ഷെഫ് കണ്ടുപിടിച്ച തനത് റെസിപ്പിയാണ്. റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ് ഈ മന്തി. അതുകൊണ്ട് ഈ മന്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അടുത്ത ചെമ്പിൽ അവിടെ ചിക്കൻ പുഴുങ്ങിയെടുക്കുന്നുണ്ട്, മാരിനേറ്റ് ചെയ്ത ചിക്കനെ.
വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്,
നമുക്ക് അസിസ്റ്റൻറ്റ് വരൂ, അസിസ്റ്റൻറ്റ് വരൂ.
വെള്ളം എടുത്തിട്ട് ഇതാ തക്കാളി പേസ്റ്റ്.
അടുത്തതായി ടൊമാറ്റോ പേസ്റ്റ്. എന്തിനാ ഉള്ളി? എന്തോ പറയാൻ ഉദ്ദേശിക്കുന്നതാണ്, പറഞ്ഞോളൂ. എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്? താങ്കൾക്ക് നല്ല ഹെൽപ്പർമാരില്ലേ? താങ്കൾക്ക് നല്ല ഹെൽപ്പർമാരില്ലേ?
എനിക്ക് എനിക്ക് ഞാൻ തന്നെ ഓരോന്ന്
ഇവിടെ അടുത്ത് വെക്കേ. അപ്പോൾ വെള്ളം അവിടെ എടുക്കുന്നുണ്ട്. വെള്ളം തിരിക്ക് പെട്ടെന്ന് ഒഴിക്കേണ്ടതാണ്. ഷെഫിന് കുറച്ച് ചൂടായി.
മന്തി മസാല.
ഇതാണ് മന്തി മസാല. ഇത് മന്തി മസാല. ഏത് കമ്പനിയുടെ മന്തി മസാലയാണെന്ന് പറയുമോ? അയ്യോ, ബേക്കേഴ്സിൻ്റെ മന്തി മസാലയാണേ ഇതിലേക്ക് ഇട്ടത്.
Dry lemon. Next ingredients dry lemon, അതായത് ഉണക്ക നാരങ്ങ. ഇത് കണക്കൊന്നുമില്ല, ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട് അതിൽ. ആവി പറക്കുന്നു, ആവി വരുന്നു. എൻ്റെ ഫോണിൻ്റെ ക്യാമറ കേട് വരുമോ?
എത്ര കപ്പ് അരി എടുത്ത്?
എത്ര കപ്പ് അരി എടുത്താ ബുക്കാ അറിയില്ല. വൺ ടു ത്രീ ആയിട്ടില്ല. ഫോർ ഫൈവ് ഇല്ല, ഫോർ അരയുള്ളൂ. ഇനി ഫ്ലെയിം കൂട്ടാം. നമ്മൾ എക്സ്ഹോസ്റ്റ് ഫാൻ ഇട്ടിട്ടില്ല. എക്സ്ഹോസ്റ്റ് ഇട്ടോളി നമുക്ക് ഈ ഫാന്. ഇപ്പം എത്ര? ഫൈവ്, ആറ്, ഏഴ് കപ്പ്. ഇത് ഒരു കിലോ കപ്പാണക്ക.
ഒന്ന് അറുന്നൂറുണ്ട്.
ഒരു കിലോ അറുന്നൂറ് ഇതുണ്ട്, ഗ്രാമുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം തിളയ്ക്കട്ടെ. ഉപ്പിട്ടില്ലല്ലോ? കിട്ടോ? ഉപ്പിടുണ്ടോ തിളയ്ക്കുമ്പോഴാ? എന്നാ അടുത്തത് അടുത്തത് കല്ലുപ്പ്. നെക്സ്റ്റ് ഇൻഗ്രീഡിയൻസ് നെക്സ്റ്റ് ഇൻഗ്രീഡിയൻസ് കല്ലുപ്പിന് എന്താ പറയുക?
കല്ലുപ്പൻ കല്ലുപ്പി കല്ലുപ്പനൊക്കെ.
എന്താ? Rock salt. അപ്പോൾ റോക്സ്. അപ്പോൾ ഓക്കെ, നമുക്ക് അടച്ചു വെച്ച് തിളപ്പിക്കാം. അപ്പോൾ നമ്മളെ ചിക്കൻ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഓരോ എല്ലാ കാലൊക്കെയാണല്ലോ, ഓരോരുത്തർക്കും ഓരോ പീസാണൊക്കെ.
മന്തി മന്തി വാല.
ആ ഇന്ന് മന്തി ഇന്ന് മന്തി വാലയാണ്. ഇന്ന് മന്തിക്കുള്ള അരി നമ്മൾ വാരാൻ വെക്കുകയാണ്. ആ അതാ നമ്മൾ കുറച്ച് ആളുകളായതുകൊണ്ട് കുറച്ച് അരി മതിയില്ല അബുക്ക.
കുറച്ചാളുകളെ
ആ അബുക്കൊക്കെ എന്താ ഇതിനെ പറ്റി പറയാനുള്ളത്?
നമ്മള് മുന്നൂറാളുണ്ടെങ്കിൽ ഇത്രയൊന്നുമല്ല അരി, രണ്ട് ചാക്ക് അരിയാണ്.
അതന്നെ, അതെ അതെ. അപ്പോൾ നമ്മൾ ഈ അരിയൊക്കെ ഒന്ന് വാരാൻ വെച്ച്. ആ
രണ്ട് മണിക്കൂർ കുതിർത്തിയ അരിയാണ്.
എത്ര മണിക്കൂർ?
രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂറോ? രണ്ട് മണിക്കൂർ കുതിർത്തിയ അരിയാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. വെള്ളം തിളച്ച് അരി ഇട്ടു. കൊട്ടാൻ നേരത്തെ ആരും ഉണ്ടായില്ല അല്ലേ? എപ്പോഴും ഇങ്ങനെ തന്നെ.
നമുക്ക് ആൾ കുറവായതുകൊണ്ട് ഗ്യാസിലുണ്ട്, ഗ്യാസിൽ അതുകൊണ്ട് തീൻ്റെ കുറച്ച് കുറവുണ്ട് അല്ലേ?
തീൻ്റെ ചൂട് കുറച്ച് കുറവുണ്ട്. ആൾ കുറവായാലും ഗ്യാസിൽ വെച്ചിട്ട് തീൻ്റെ ചൂട് കുറച്ച് കുറവുണ്ട്.
കേൾക്കാ ആ എക്സോസ്റ്റ് ഇട്ടാ,
ഞാൻ നേരത്തെ പറഞ്ഞു, മൂപ്പര് കേട്ടില്ല.
എക്സോസ്റ്റ് ഫാൻ ഇടാനാ പറഞ്ഞു.
മയോനൈസിനുള്ള മുട്ടയുടെ വെള്ളക്കരു മാത്രം എടുക്കുന്നതാണ് കാണിക്കുന്നത്. കാണില്ല.
നബീസ വന്നിട്ടാ അള്ളാന്റെ പടച്ചോനെ.
ഇത്ര ദിവസം ഈ തെളിച്ചുമില്ല, ഇത്ര ദിവസം ഈ തെളിച്ചുമില്ല.
കഴിഞ്ഞ ഫെബ്രുവരിയിലെങ്ങാനും പോട്ടെ നബീസയാണ്. ഇതെപ്പത്തി നബീസ
ഏകദേശം മന്തി തിളയ്ക്കുന്നുണ്ട്. ഏകദേശം വെള്ളം വറ്റി തുടങ്ങി. അത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഏകദേശം കുക്കായിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ദമ്മ് വരുമ്പോൾ പെർഫെക്റ്റ് ആവും ഇൻഷാ അള്ളാ.
സമയം പതിനഞ്ച്
സമയം പന്ത്രണ്ടര ആയതുകൊണ്ട് ഷെഫിന് കുറച്ച് ടെൻഷൻ കൂടി. അപ്പോൾ നമ്മൾ റൈസിനൊക്കെ എടുത്ത് ദമ്മ് ചെയ്യാണ്. കുറച്ച് വെള്ളം ഉണ്ടല്ലോ ഷുക്കേ ഷെഫേ, സ്മോക്ക് ഇടാനാണ് കുറച്ച്.
ശരിയായി.
അപ്പോൾ ഇതാ നമ്മൾ ദമ്മിടാൻ പോവുകയാണ്. നമ്മളുടെ മന്തി ഇന്ന് പുഴുങ്ങിയ കോഴിയുള്ള മന്തി. എൻ്റെ കാലിതിൽ തട്ടി.
നമ്മൾ സ്മോക്ക് ഇടാനാണ് അതിന് കനലുണ്ടാക്കിയത്. നമ്മൾ ഗ്യാസിൽ വെച്ചതുകൊണ്ട് കനലില്ല. പാത്രം അങ്ങനെ പിടിക്കില്ലേ? ഓ ചൂട് തന്ന തുണി താ. Smoke smoke. നമ്മൾ റൈസ് മുഴുവൻ ഇട്ടു. അല്ല കയ്യ്
ആ കനലെടുത്തിട്ട് വാ.
അടപ്പല്ലേ
അത് ആ മറ്റേ കനലില്ല, ആ കനലെടുത്തിട്ട് വാ.
ഇതിന് മേലെ കനലിടാൻ നമ്മൾ ക്ലോസ് ചെയ്തു. രണ്ട് തട്ട് വെച്ചു. ഇനി കുറച്ച് കനലും ഇട്ടാൽ നമ്മളുടെ മന്തി ദമ്മായി. എന്താണ് പറയാനുള്ളത് ഷെഫേ? ഇവിടെ സ്പെഷ്യൽ ദം മന്തി. സമാധാനായ? അപ്പോൾ നമ്മൾ ഒന്ന് നോക്കട്ടെ. ചൂട് ചൂട് തുണി കൂട്ടി പിടിക്കുക.
പ്ലക്കർ പോയില്ല, പ്ലക്കറില്ലല്ലോ അവിടെ.
ദമ്മിട്ട് കഴിഞ്ഞ മന്തി കൈ പൊള്ളിയില്ലേ? ഏ സ്മോക്ക് എടുത്തപ്പോൾ കൈ പൊള്ളി, ആവി ആവി വന്നു.
ആവി.
അപ്പോൾ ദമ്മ് പൊട്ടിച്ചു.
അതുണ്ട്.
ആയില്ലേ?
ഒരു പണിക്ക് പോയിട്ടുണ്ട് അവിടെ, ഇതേമാതിരിയുള്ള കപ്സയാണ്.
ആ മന്തി മന്തി ആ ഇഷ്ടപ്പെട്ട മന്തി?
അല്ല, മന്തി മന്തി. പക്ഷേ അത് ആടാവും.
മന്തി ഇഷ്ടപ്പെട്ടാ?
ആ മന്തി ഇഷ്ടപ്പെട്ടു. അത് ആടിന്റെ നാവൊക്കെ അങ്ങനെ കേ എന്ന് പറഞ്ഞ് കിടപ്പുണ്ടാവും.
ഏ
അതാണ് സൗദി അറേബ്യയിലെ കഥ.
ഈ മന്തി എങ്ങനെ ഉണ്ടായിരുന്നു? ഈ മന്തി എങ്ങനെ ഉണ്ടായിരുന്നു?
മന്തി കൊള്ളാം, അടിപൊളി.
ഏ അടിപൊളി, മാഷാ അല്ലാ.